നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഭാഗ്യം പരീക്ഷിക്കുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ അവർക്ക് പ്രചോദനവും പ്രതീക്ഷയും ഒക്കെ ആയിരിക്കുകയാണ് ബിഗ് ടിക്കറ്റിന്റെ ഭാഗ്യശാലികൾ. ഒരു നാൾ നിങ്ങളെയും തേടി ഭാഗ്യദേവത എത്തിയിരിക്കും. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് വൻ തുകയുടെ സമ്മാനങ്ങൾ നൽകി അവരുടെ ജീവിതങ്ങൾ തന്നെ മാറ്റിമറിച്ച അബുദാബി ബിഗ് ടിക്കറ്റിൽ ഭാഗ്യപരീക്ഷണം നടത്തുന്നതിൽ പ്രവാസികൾ കുതിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തിലേതിന് സമാനമായി തന്നെ അറബികളെ പോലും പിന്നിലാക്കിയാണ് പ്രവാസികൾ വൻ തുകകൾ സമ്മാനമായി നേടുന്നത്. ഏപ്രിൽ മാസത്തിലുടനീളം ബിഗ് ടിക്കറ്റിന്റെ ഉപഭോക്താക്കൾക്ക് എല്ലാ ആഴ്ചയും നാല് പേർക്ക് ഒരു ലക്ഷം ദിർഹം വീതം സ്വന്തമാക്കാനുള്ള ഉറപ്പുള്ള അവസരങ്ങളാണ് big_ticket ഒരുക്കിയിരുന്നത്. കഴിഞ്ഞ ആഴ്ചയിലെ നറുക്കെടുപ്പിൽ ഇന്ത്യക്കാരാണ് വിജയികളായത്. രണ്ടാമത്തെ ആഴ്ച നടന്ന നറുക്കെടുപ്പിൽ ദുബായിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരനായ ദിലീപ് ദേവനാനി വിജയിയായി. ഒരു ലക്ഷം ദിർഹമാണ് സമ്മാനത്തുക. അബുദാബി ഇന്റർനാഷണൽ എയർപോർട്ടിലുള്ള big_ticket കൗണ്ടറിൽ നിന്ന് രണ്ട് വർഷം മുൻപ് ടിക്കറ്റ് വാങ്ങിയ ശേഷം സ്ഥിരമായി നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്നയാളാണ് ദിലീപ്. സമ്മാനത്തുകയിൽ പത്ത് ശതമാനം പാവങ്ങൾക്കായി ചിലവിടുകയും ബാക്കി കുടുംബത്തിനായി ഉപയോഗിക്കുമെന്നും ദിലീപ് പറഞ്ഞു. രണ്ടാമത്തെ വിജയിയായ വിനയ് വാസ് വർഷങ്ങളായി അബുദാബിയിൽ കുടുംബത്തോടൊപ്പം താമസിക്കുന്നയാളാണ്. ബിസിനസ് ഡെവലപ്മെന്റ് മാനേജരായി ജോലി ചെയ്യുന്ന വിനയ് സോഷ്യൽ മീഡിയ വഴിയും വാർത്തകളിൽ നിന്നുമാണ് ബിഗ് ടിക്കറ്റിനെ കുറിച്ച് അറിയുന്നത്. സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് രണ്ടായിരത്തി പതിനേഴ് മുതൽ തന്നെ big_ticket നറുക്കെടുപ്പിൽ ഇദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. ഖത്തറിൽ താമസിക്കുന്ന കൃഷ്ണപ്രകാശാണ് മൂന്നാമത്തെ വിജയി. ദുബായിൽ സ്വന്തമായി ബിസിനസ് നടത്തുന്ന കൃഷ്ണപ്രകാശ് കഴിഞ്ഞ അഞ്ചു വർഷമായി big_ticket വാങ്ങുന്നയാളാണ്. സമ്മാനത്തുക ബിസിനസ്സിൽ മുടക്കാൻ ഉദ്ദേശിക്കുന്ന കൃഷ്ണപ്രകാശ് ഭാവിയിൽ എപ്പോഴെങ്കിലും ഗ്രാൻഡ് പ്രൈസ് നേടാനും ആഗ്രഹിക്കുന്നയാളാണ്. ഖത്തറിൽ നഴ്സായി ജോലി ചെയ്യുന്ന ശ്രീജിത്താണ് നാലാമത്തെ വിജയി. ഏപ്രിൽ മാസം big_ticket എടുക്കുന്ന ഉപഭോക്താക്കൾ എല്ലാവരും പ്രതിവാര ഇലക്ട്രോണിക് നറുക്കെടുപ്പിൽ പങ്കാളികളാകും. ഓരോ ആഴ്ചയും നാല് വിജയികൾക്ക് ഒരു ലക്ഷം ദിർഹം വീതമാണ് സമ്മാനം. ഈ ഓഫർ കാലയളവിൽ ടിക്കറ്റ് എടുക്കുന്ന എല്ലാവരും മെയ് മൂന്നാം തീയതി നടക്കാനിരിക്കുന്ന അടുത്ത big_ticket ഗ്രാൻഡ് ഡ്രോയിൽ ഒന്നര കോടി ദിർഹം സ്വന്തമാക്കാനും യോഗ്യത നേടും. ഏപ്രിൽ മുപ്പത് വരെയാണ് big_ticket ആരാധകർക്ക് ടിക്കറ്റുകൾ സ്വന്തമാക്കാനുള്ള സമയം. ഓൺലൈനായി W W dot big ticket dot A E എന്ന വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ അബുദാബി അൽ ഐൻ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലെ big_ticket സ്റ്റോർ കൗണ്ടറുകൾ സന്ദർശിച്ചോ ടിക്കറ്റുകൾ സ്വന്തമാക്കാം. എന്തായാലും ഭാഗ്യ പരീക്ഷണത്തിലൂടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾ തീർച്ചയായും ഭാഗ്യപരീക്ഷണം തുടരുക. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.